ജമ്മുവിലെ RS പുരയിൽ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്ത് പാകിസ്ഥാനുമുണ്ടായ ഏറ്റുമുട്ടലിൽ BSF ജവാന് വീരമൃത്യു. BSF sub inspector Muhammad ഇംതിയാസാണ് രാജ്യത്തിനു വേണ്ടി സ്വജീവൻ ബലിയർപ്പിച്ചത്. ഇന്നലെ രാത്രി നടന്ന ഏറ്റുമുട്ടലിലാണ് ഇദ്ദേഹത്തിന് വെടിയേറ്റത്. അതേസമയം തന്നെ അതിർത്തി മേഖലയിലെ ഇന്ത്യൻ പോസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഇദ്ദേഹം. BSF സംഘത്തെ നയിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം വഷളായതിനു ശേഷം അന്താരാഷ്ട്ര അതിർത്തിയിൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെയും ഗ്രാമങ്ങൾക്ക് നേരെയും pakistan വലിയ തോതിൽ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇത് പ്രതിരോധിക്കാൻ ശക്തമായി BSF ശ്രമിക്കുന്നതിനിടയിലാണ് ഇദ്ദേഹത്തിന് വെടിയേറ്റത്. ഇദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ദുഃഖം രേഖപ്പെടുത്തി. അതേസമയം അതിർത്തിയിൽ pakistan പ്രകോപനം അതിരുവിടുന്നതിനിടെ നിർണായക പ്രഖ്യാപനവുമായി കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയിരുന്നു. ഇന്ത്യക്കെതിരായ ഏത് ഭീകരാക്രമണവും ഇനി യുദ്ധമായി കണക്കാക്കുമെന്നാണ് പാകിസ്ഥാനുള്ള മുന്നറിയിപ്പ്. ഏത് ആക്രമണവും യുദ്ധാഹ്വാനമായി കണക്കാക്കുമെന്നും യുദ്ധത്തിലെന്ന പോലെ പ്രതികരിക്കുമെന്നും ഇന്നലെ india വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാരെ ഒഴിവാക്കി ഭീകരകേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ pakistan അപക്വമായാണ് നേരിടുന്നത്. അതിർത്തി ഗ്രാമങ്ങളിലെ സാധാരണക്കാർക്ക് നേരെയും സ്കൂൾ, ആശുപത്രികൾ, മറ്റ് പൊതുകെട്ടിടങ്ങൾ എന്നിവയ്ക്ക് നേരെയുമാണ് പാകിസ്ഥാന്റെ ഷെല്ലാക്രമണവും ഡ്രോൺ ആക്രമണവും. ദിവസങ്ങൾ നീണ്ടുനിന്ന സംഘർഷങ്ങൾക്കൊടുവിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയായതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. എന്നാൽ അറിയിപ്പ് പുറത്തുവന്ന് മണിക്കൂറുകൾക്കകം തന്നെ pakistan വെടിനിർത്തൽ ധാരണ ലംഘിക്കുകയായിരുന്നു. ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അപമാനിക്കപ്പെട്ടത് അമേരിക്കയാണ്. ട്രംപിന്റെ നയതന്ത്ര വിജയമാണെന്ന അമേരിക്കയുടെ അവകാശത്തിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു പാകിസ്ഥാന്റെ നടപടി. ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചെന്ന് ട്രംപാണ് ലോകത്തെ അറിയിച്ചത്. അമേരിക്കയുമായുള്ള നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് ധാരണയിലെത്തി. ബുദ്ധിപരമായ നീക്കത്തിന് ഇന്ത്യയെയും പാകിസ്ഥാനെയും അഭിനന്ദിക്കുന്നുവെന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. അമേരിക്കയുടെ നയതന്ത്ര വിജയമെന്ന തരത്തിൽ US state സെക്രട്ടറിയും വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതോടെ അമേരിക്കയെ അഭിനന്ദിച്ച് വിവിധ രാഷ്ട്രങ്ങളാണ് രംഗത്തെത്തിയത്. എന്നാൽ ഇതിനൊക്കെ മണിക്കൂറുകളുടെ ആയുസ് മാത്രമായിരുന്നു pakistan നൽകിയത്. അമേരിക്കയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച pakistan അതിർത്തി മേഖലകളിലേക്ക് ഡ്രോൺ വർഷിക്കുകയായിരുന്നു. ഇത് ട്രംപിനേറ്റ കനത്ത തിരിച്ചടിയായി. പാകിസ്ഥാന്റെ ഈ ഇരട്ടത്താപ്പിനെതിരെ അമേരിക്ക എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നതെന്ന് ഉറ്റുനോക്കുകയാണ് മറ്റു രാഷ്ട്രങ്ങൾ. എന്തായാലും ഇപ്പോൾ സമാധാന അന്തരീക്ഷത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്ത് തന്നെയായാലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇനിയും ഇത്തരത്തിലുള്ള പ്രകോപനം പ്രതീക്ഷിച്ചു തന്നെയാണ് ഇന്ത്യയും സജ്ജമായിരിക്കുന്നത്.